ചെങ്കടലിലും അറബിക്കടലിലുമായി ചരക്ക് കപ്പലുകൾ ആക്രമിച്ച ഹൂതി വിമത സംഘം. ചെങ്കടലിൽ ആക്രമണത്തെ തുടർന്ന് ചരക്ക് കപ്പൽ കടലിൽ മുങ്ങിയെന്ന് ഹൂതികൾ തന്നെ വിവരം പുറത്തുവിടുകയായിരുന്നു. ക്യാപ്റ്റൻ പാരീസ്, ഹാപ്പി കോണ്ടൈർ എന്ന ചരക്ക് കപ്പലുകളാണ് ആക്രമിച്ചത്. അമേരിക്കൻ കപ്പലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകളും ഹാപ്പി കോണ്ടർ കപ്പലിന് നേരെ ഡ്രോണുകളും തൊടുത്തുവിട്ടതായി ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി പ്രസ്താവനയിൽ അറിയിച്ചു. യമനിലെ അൽമുഖയിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കപ്പലിൽ ഞായറാഴ്ച പുലർച്ചെ രണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടായതായി United King Maritime Trade Operations report ചെയ്തു. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, ദ്രവീകരണ പ്രകൃതിവാതകം എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് പല കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകുന്ന ബദൽ റൂട്ടാണ് പല കപ്പലുകളും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ പാതയിൽ സഞ്ചരിക്കാൻ യാത്രാ ചിലവും ദൈർഘ്യവും കൂടുതലാണ്. ഗാസ മുനമ്പിലെ ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രയേലി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കാൻ കഴിഞ്ഞ നവംബർ മുതൽ ഹൂതികൾ ആരംഭിച്ചിരുന്നു. ഇതിന് മറുപടിയായി കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്ന യു എസ് ബ്രിട്ടീഷ് നാവിക സഖ്യം ജനുവരിയിൽ യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും നടത്തിയിരുന്നു. എന്നാൽ യു എസിന്റെയും ബ്രിട്ടന്റെയും വാണിജ്യ കപ്പലുകളും നാവികസേനയും ഉൾപ്പെടുത്തി ഹൂതി ആക്രമണങ്ങൾ വിപുലീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങി. മെഡിറ്ററേനിയൻ കടലിൽ പോലും ഇസ്രയേലി തുറമുഖങ്ങളിലേക്ക് പോകുന്ന ഏത് കപ്പലിനെയും ആക്രമിക്കുമെന്ന് ഹൂതികൾ നിലപാടെടുത്തു. ആക്രമണങ്ങൾ ചരക്ക് കടത്തുകാരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദൈർഘ്യമേറിയതും ചെലവേറിയതുമായ യാത്രകളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നതിനുള്ള ഹൂതികളുടെ ശേഷിയെ തകർക്കാൻ ലോകത്തെ വൻ ശക്തികൾക്ക് സാധിച്ചില്ല എന്നതുകൂടിയാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ മുപ്പത്തിയഞ്ചിലധികം ആക്രമണങ്ങൾ ചെങ്കടലിൽ ഉണ്ടായിക്കഴിഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ തുടർന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ പ്രധാന ആവശ്യം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ചെങ്കടലിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള പോംവഴിയെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുപ്പത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള അപകടകരമായ ബാബ് അൽ മന്ദബ് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയാണ് ഹൂതികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർ ആക്രമണം നടത്തിയിരുന്നത്. ദൈവമാണ് ഏറ്റവും വലിയവൻ, അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, യഹൂദരെ ശപിക്കൂ, ഇസ്ലാമിന് വിജയം എന്നാണ് ഇവരുടെ മുദ്രാവാക്യം തന്നെ. തങ്ങൾ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പങ്കുചേർന്നുവെന്നും ഇസ്രയേലി കപ്പലുകളെ തട്ടിയെടുക്കുമെന്നും ഹൂതികൾ ഭീഷണി മുഴക്കിയിരുന്നു. ഈജിപ്തിലെ സൂയസ് കനാൽ മുതൽ അറേബ്യയിലെ ആഫ്രിക്കയിൽ നിന്നും വേർതിരിക്കുന്ന ബാബൽ മന്ദാബ് കടലിടുക്ക് വരെയാണ് ചെങ്കടലിലെ വ്യാപ്തി. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഇവിടെ യു എസ് കപ്പലുകൾ ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറാൻ ആണവ കരാർ ലംഘിച്ച ശേഷം നിരവധി കപ്പലുകളാണ് ഈ വഴിയിൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.